എല്ലാവർക്കും ഒരിക്കൽ കൂടെ ANSU Talkies-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സീരിയലുകളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പ്രേംകുമാറിൻ്റെ പ്രസ്താവന എല്ലാവരും കേട്ടിരിക്കും. പക്ഷേ നടൻ പ്രേംകുമാർ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്തെങ്കിലും തെറ്റതിലുണ്ടോ? കാരണം അദ്ദേഹം പറഞ്ഞത് ഇത്രയാണ്: എൻഡോസൾഫാനേക്കാളും മാരകമായ വിഷമാണ് ചില പരമ്പരകൾ സംപ്രേഷണം ചെയ്ത് കാണുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാം എന്ന് അദ്ദേഹം ഒരിടത്തും പറഞ്ഞിട്ടില്ല. അദ്ദേഹം സീരിയലിന് മാത്രമല്ല സിനിമയിലും ചില സിനിമകളെക്കുറിച്ച് അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു പടി കൂടി കടന്നുകൊണ്ട് ഞാൻ പറയുക, കംപ്ലീറ്റ് സീരിയലുകളും കൊല്ലാക്കൊല ചെയ്തിരിക്കുക. നമ്മുടെ വൈകുന്നേരങ്ങളെ ഇത്രമാത്രം വിഷം, മലയാളികളുടെ അത്താഴത്തിൽ ഇത്രമാത്രം വിഷം കലർത്തുന്ന പ്രമേയങ്ങൾ ദയവ് ചെയ്ത് പടച്ചു വിടരുത്. ഞാൻ ഈ ചാനൽ മുതലാളിമാരോട് അങ്ങേയറ്റം കരഞ്ഞു പറയുക. കാരണം ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കംപ്ലീറ്റ് ഡൈവോഴ്സുകളുടെയും ഒരു നിർണായകമായിട്ടുള്ള പല കേസുകളുടെയും പിറകിൽ അന്വേഷിച്ച് ചെല്ലുമ്പോൾ സീരിയലുകളുടെ കഥയും അത് കണ്ടിട്ട് മനസ്സിൽ തോന്നുന്ന പല കുടില ബുദ്ധികളും ആശയങ്ങളും ജീവിതത്തിൽ സ്വന്തം അനുഭവത്തിലൂടെ അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ടാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അവിഹിത ബന്ധങ്ങളുടെ ഒരു സത്യം പറഞ്ഞാൽ ഒരു ഘോഷയാത്ര തന്നെയാണ്. അനുഭവം കൊണ്ട് പറയുകയാണ്, ദയവ് ചെയ്ത് ഈ കേരളത്തിലെ കുടുംബങ്ങൾ, മലയാളി കുടുംബങ്ങൾ നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. സത്യം പറയട്ടെ, മലയാളികൾക്ക് പൊതുവിൽ മറ്റുള്ളവരുടെ ജീവിത പിന്നെ സാഹചര്യങ്ങൾ, അവരുടെ ചുറ്റുപാടുകളിലേക്ക് സാധാരണക്കാർക്ക് ഇറങ്ങി നോക്കാനുള്ള ഒരു ആകാംക്ഷയും ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷേ ആ ഒരു ദൗർബല്യമാണ് നിങ്ങൾ മുതലാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം അത് കൂടാതെ പുറത്ത് മറ്റൊരു തലമുറയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു അതിക്രമം, പല കുടുംബങ്ങളുടെയും അകത്തളങ്ങളിലേക്ക് കയറി ചെന്നുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഈ അതിക്രമം അതവർ ഇനിയും അധിക നാൾ വെച്ച് പൊറുപ്പിക്കില്ല. നിങ്ങൾ കരുതിയിരുന്നോളൂ, ഒരു കാരണവശാലും ആരും ഇത് വെച്ച് പൊറുപ്പിക്കില്ല. കാരണം സോഷ്യൽ മീഡിയ കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുക. നിങ്ങൾ ഷോർട്ട് ഫിലിംസ് പലതും കണ്ടു നോക്കൂ, ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഇവിടെ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെയൊക്കെ ക്വാളിറ്റി കണ്ടു നോക്കൂ. ചിലതൊക്കെ സത്യം പറയാലോ, നല്ല അടിപൊളി സിനിമയെ വെല്ലുന്ന പ്രമേയങ്ങളും അതിനനുസരിച്ചുള്ള കാര്യങ്ങളുമാണ്. ഇനി വരാൻ പോകുന്ന തലമുറ കാണാൻ പോകുന്നതാ. നിൻ്റെയൊക്കെ ചാനൽ പൂട്ടിപ്പോവും, വേറെ ജോലിയില്ലടോ ഇതിനേക്കാളും. പിന്നെ നീയൊക്കെ മറ്റു വല്ല പണിക്കും പോയിക്കൂടെ പൊയ്ക്കൂടെ നിനക്കൊക്കെ? എന്തിനാണ് ഇമാതിരി ഈ വിഷം പുരണ്ട ഈ എൻഡോസൾഫാൻ അല്ല, അത് അദ്ദേഹം പറഞ്ഞതാ, ഞാൻ എൻഡോസൾഫാൻ അല്ല പറയുന്നത്. അതിനേക്കാളും മാരകമായ എന്തോ വൃത്തികെട്ട സാധനമാണ് നീയൊക്കെ ഈ പിന്നെ കുടിക്കുന്ന വെള്ളത്തിലൂടെ കലക്കിയെടുത്ത് ഈ ജനങ്ങൾക്ക് കൊടുക്കുന്നേ. മനസ്സിലായോ? ഇത്രമാത്രം മോശമായിട്ടുള്ള പരമ്പരകൾ ദയവ് ചെയ്ത് പടച്ചുവിടരുത്. ഇത് ഏറ്റവും കൂടുതൽ സമൂഹത്തിന് ദോഷം ചെയ്യുന്നത് പിന്നെ ഏറ്റവും കൂടുതൽ അങ്ങേയറ്റം ദോഷം ചെയ്യുന്നത് ഇവിടുത്തെ കുടുംബ ബന്ധങ്ങളെയാണ്. മലയാളി എന്നും ഭാരതം എന്നും വേറിട്ട് നിൽക്കുന്നത് ഈ ഒരൊറ്റ കാര്യത്തിലാണ്, ശക്തമായ കുടുംബ ബന്ധങ്ങൾ. ഈ കുടുംബ ബന്ധങ്ങളെ അങ്ങേയറ്റം താറടിച്ച് കാണിക്കുന്ന ഇത്രയേറെ അവിഹിത ബന്ധങ്ങളുടെ നിന്റെയൊക്കെ കുടുംബത്തിൽ ഇതാണോടെ? ഇത്രയും അവിഹിത ബന്ധങ്ങളുണ്ടോ നിന്റെയൊക്കെ കുടുംബത്തിൽ? ഇതെന്താണ് ഇത്? അച്ഛനൊരവിഹിതം, മോനൊരവിഹിതം, മരുമോന് വേറൊരെണ്ണം, മരുമോൾക്ക് വേറൊരെണ്ണം. ഈ അവിഹിതത്തിന് പുറത്ത് പിന്നെ വേറെ ഔട്ട്സൈഡ് അവിഹിതങ്ങൾ, മറ്റു വീടിന് പലത് പലത്, പിന്നെ അതിൽ കുഞ്ഞുങ്ങളും ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ ഗർഭിണികളുടെ കഥ എടുക്കുകയാണെങ്കിൽ അത് അതിനേക്കാൾ രസമാണ്. സാധാരണ ഒരു ഗർഭിണിക്ക് പ്രസവിക്കാൻ ഒമ്പത് മാസം മതി. പക്ഷേ പരമ്പരകളിലെ ഗർഭിണികൾ പ്രസവിക്കുന്നത് ചിലപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞിട്ടായിരിക്കും. എൻ്റെ ദൈവമേ, കുറേ കടുപ്പം തന്നെ അണ്ണാ. ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ ഈ നടികൾക്ക് ഇത്രമാത്രം പട്ട് സാരി, ഈ പട്ട് സാരി ഇതാരാണ് ഇവർക്ക് വേണ്ടിയിട്ട് ഇത്രമാത്രം പട്ട് സാരി പിന്നെ സ്പോൺസർ ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവർക്ക് കിട്ടുന്ന പ്രതിഫലം കൊണ്ട് ഇത്രയും പട്ട് സാരി വാങ്ങാൻ കഴിയില്ല. ഏത് പട്ട് സാരി കൊടുക്കണം, അത് ഏത് കളറിലേതായിരിക്കണം, അതിന് ഏത് ഡിസൈനിലുള്ള മാല ധരിക്കണം, ഈ പട്ട് സാരി ഏത് കടയിൽ നിന്ന് എടുക്കണം, ജുവല്ലറി ഏത് കടയിൽ പോയി എടുക്കണം, ഇതൊക്കെയാണ് ഈ ചാനൽ ഭാഗത്ത് നിന്നും സംവിധായകർക്ക് നേരെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. സത്യം പറയാലോ, നിനക്കൊക്കെ വേറെ പണി, ഇതല്ല പറഞ്ഞിട്ടുള്ള പണി. ഏത് ചാനൽ മുതലാളിയായാലും ശരി, ഞാൻ ഏത് ചാനൽ അധികാരികളായാലും ശരി, ഈ സീരിയലുകൾക്ക് ശരിക്കും അനാവശ്യമായിട്ടുള്ള ഇത്തരം കഥകൾക്ക് ശരിക്കും അപ്രൂവൽ നൽകുന്ന നിങ്ങൾക്ക് പറ്റിയ പണി ഇതല്ല. അത് ഞാൻ എവിടെ വേണമെങ്കിലും പറയാം. നിങ്ങൾ ഇതിൻ്റെ പേരിൽ എന്നെ കൊണ്ടുപോയി വേണമെങ്കിൽ കേസ് കൊടുത്തോ അല്ലെങ്കിൽ തൂക്കിക്കൊന്നോ, എന്നാലും ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും. ഈ കുടുംബ ബന്ധങ്ങളെല്ലാം താറുമാറാക്കുന്ന വൃത്തികെട്ട കഥകളാണ് നിങ്ങൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. സീരിയലുകൾ ഉണ്ടായ സമയത്തെ കഥകൾ നിങ്ങൾക്കറിയോ? വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെയോ എം ടി വാസുദേവൻ നായർ പോലെയോ അതുപോലെ ഉന്നതരായിട്ടുള്ള എഴുത്തുകാരുടെ പ്രഗത്ഭരുടെ അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന വലിയ വലിയ സൃഷ്ടികളായിരുന്നു ഒരു കാലത്ത് പരമ്പരകളാക്കി പുറത്തു വന്നുകൊണ്ടിരുന്നത്. അത്രയും നല്ല ഉന്നത നിലവാരമുള്ള പരമ്പരകൾ കണ്ടിരുന്ന ഒരു തലമുറയ്ക്ക് മുന്നിലേക്കാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള അമേദ്യം വിളമ്പുന്നത്. അമേദ്യം എന്ന് തന്നെ ഞാൻ അടിവരായിട്ട് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കൊള്ളുന്നെങ്കിൽ കൊണ്ടോളൂ, അതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമല്ല. പക്ഷേ എനിക്ക് മുഖ്യം ഇത് തന്നെയാണ്. ഇത് ക്ലീൻ ചെയ്യാൻ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു തലമുറ ഇവിടെ ഉണർത്തി വിടും. അത് ഉണർത്തി വിട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചാനലുകാരൊന്നും പിടിച്ചു നിൽക്കില്ല. അക്ഷരം പ്രതി തുറന്ന് ഞാനിതാ പറയുകയാണ്, ഈ പരമ്പരകൾ ഇനിയെങ്കിലും സൂക്ഷ്മമായും നല്ല രീതിയിലും ചെയ്യാൻ കെൽപ്പുള്ള നല്ല പ്രവർത്തകർ പുറത്തുണ്ട്. നിങ്ങൾ അവരെ ഏൽപ്പിക്കും, അവർ നല്ല രീതിയിൽ ചെയ്യും. ഒരുപാട് സിനിമാ സംവിധായകർ ഇപ്പോൾ പല, ഞാൻ പറയാം, പിന്നെ കമൽ സാറ്, ഫാസിൽ സാറ്, സിബി മലയിൽ, ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ ഒരു കാലത്ത് ഒരുപാട് നല്ല സിനിമകൾ മലയാളിക്ക് സംഭാവന ചെയ്ത ഒരുപാട് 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 ആൾക്കാരാണ്, പ്രതിഭകളാണ് അത്രയും. അവരൊക്കെ വെറുതെ വീട്ടിലിരിപ്പുണ്ട്. കാര്യം സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ സിനിമയിൽ ഇൻഡസ്ട്രിയിൽ ഈ ഒരു മത്സരത്തിനിടയ്ക്ക് അവർക്ക് ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ ഈ പ്രായം കൊണ്ട് ചിലപ്പോൾ അവർക്ക് പറ്റിയില്ല എന്ന് വരും. പക്ഷേ അവരെ കൊണ്ട് പറ്റും. ഇതുപോലെയുള്ള നല്ല നല്ല ഈ വൃത്തികെട്ട രീതികളെല്ലാം മാറിയിട്ട് നല്ല നല്ല പരമ്പരകൾ ചെയ്യാൻ പറയും. പക്ഷേ നിങ്ങൾ പറയും പോലെ അവർ ഈ മുന്നൂറ് അഞ്ഞൂറ് എപ്പിസോഡൊന്നും ചെയ്യില്ല കേട്ടോ.
അവരൊരു കഥ തുടങ്ങി എവിടെ നിർത്തണോ അവിടെ നിർത്തും. ഒരു നാൽപ്പതോ അമ്പതോ എപ്പിസോഡിൽ ചിലപ്പോൾ അവർ കഥ പൂർത്തിയാക്കിയെന്ന് വരും, പിന്നെ അടുത്തത് ചെയ്യും. പക്ഷേ വ്യക്തമായും നല്ല രീതിയിലുമായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള വൃത്തികേടുകളൊന്നും അവർ അംഗീകരിച്ചു തരില്ല. അതും നിങ്ങൾക്ക് ഉറപ്പിച്ചോളൂ. നിങ്ങളല്ലാന്നുണ്ടെങ്കിൽ ബെറ്റ് വെച്ചോളൂ, ഒരു പിന്നെ പ്രശസ്തനായിട്ടുള്ള ഏതെങ്കിലും മലയാള സിനിമയിൽ ഇന്ന് സിനിമയില്ലാതെ പിന്നെ മാറി നിൽക്കുന്ന, സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന ഏതെങ്കിലും ഒരു പഴയ ഹിറ്റ് സംവിധായകൻ്റെ കയ്യിലേക്ക് നിങ്ങളൊരു സീരിയൽ എടുത്ത് കൊടുക്കുകയോ ചെയ്യാൻ അദ്ദേഹം ചെയ്യും നന്നായിട്ട്. ആ സീരിയലിന് ഓഡിയൻസ് ഇല്ല, വ്യൂവേഴ്സ് കുറവാണെങ്കിൽ നിങ്ങൾ പറയൂ, ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല അങ്ങനെ. കാരണം അത്രയ്ക്കും പ്രതിഭകളാണ് അവർ. ഇതാരോ നിങ്ങളുടെയൊക്കെ മനസ്സിൽ കുത്തി നിറച്ചിരിക്കുന്ന തെറ്റായ കുറേ വിശ്വാസങ്ങളുടെ പുറത്താണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരുപാട് പിന്നെ വിഷങ്ങൾ നിങ്ങൾ കുത്തി നിറച്ചു വിടുന്നത്. പക്ഷേ ഇത് ഇനിയെങ്കിലും നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എന്തൊക്കെ പറഞ്ഞാലും ശരി, പ്രേംകുമാർ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ഇത്രയും ചെറിയൊരു കാര്യം വന്നത് അദ്ദേഹം അത്രയും സാധുവായ ഒരു നല്ല മനുഷ്യനായതുകൊണ്ടാണ്. പക്ഷേ ആ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നുണ്ടെങ്കിൽ എല്ലാം വലിച്ചു കീറി പുറത്തിടുമായിരുന്നു. പറയുന്ന സമയത്ത് കൃത്യമായി എല്ലാം പറയുമായിരുന്നു. പക്ഷേ അദ്ദേഹം ആയതുകൊണ്ട് ഇത്രയേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഇനിയെങ്കിലും ഈ പരമ്പരകളുടെ നിലവാരം എല്ലാം മാറ്റിയിട്ട് ഇതെല്ലാം നിങ്ങൾ മറന്നേക്കും. നിങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം തുറന്ന് വിട്ടതിന് ശേഷം ഒരു പത്ത് നാൽപ്പതോ അമ്പതോ എപ്പിസോഡ് നീണ്ടു നിൽക്കുന്ന പരമ്പരകൾക്ക് നിങ്ങൾ അംഗീകാരം നൽകൂ. ആ എൺപത് അമ്പത് എപ്പിസോഡ് കഴിയുമ്പോൾ അടുത്ത പരമ്പര വരട്ടെ, അതിൽ പുതിയ അഭിനേതാക്കൾ വരട്ടെ. അല്ല, നിങ്ങൾ തീരുമാനിക്കരുത് ഇത് ഏത് അഭിനേതാവ് അഭിനയിക്കണം, ഏത് ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്യണം, ഏത് കടയിലെ പട്ടുസാരി നായിക ഉടുക്കണം എന്നൊന്നും നിങ്ങൾ തീരുമാനിക്കരുത്. അതിനൊക്കെയാണ് സംവിധായകനുള്ളത്. സംവിധായകനെ സംവിധാനം ചെയ്യാൻ അറിയാം, അയാളത് പഠിച്ചിട്ട് തന്നെയാണ് ആ പണി ചെയ്യുന്നത്. അയാൾക്ക് മുകളിൽ കയറി നിങ്ങൾ സംവിധാനം ചെയ്യണ്ട, അതിനുള്ള യാതൊരു യോഗ്യതയും നിങ്ങൾക്കില്ല. നിങ്ങൾ ചാനലിലെ കച്ചവടമാണ് നോക്കുന്നതെങ്കിൽ ആ കച്ചവടം നിങ്ങൾ നോക്കിക്കോളൂ. പക്ഷേ അവിടെ ആരും നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നില്ല. നിങ്ങൾ പക്ഷേ സമൂഹത്തിനിടയിലേക്ക് ഈ അനാവശ്യമായിട്ടുള്ള വിഷം കുത്തി നിറയ്ക്കരുത്. വെറുതെ കേരളത്തിലെ ഡൈവോഴ്സ് കൂട്ടരുത്. കുടുംബ കോടതികൾ ഇനിയും കൂടുതൽ വേണ്ടി വരും. ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുത്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ടും പിന്നെ അക്ഷരസ്ഫുടതയോടും കൂടിയാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിങ്ങളിൽ ആർക്കെന്ത് വേദന തോന്നിയാലും നിങ്ങൾ പുറത്ത് ആരോട് അന്വേഷിച്ചാലും പിന്നെ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഇതൊരിക്കലും ഈ രീതിയിൽ മുന്നോട്ട് പോകരുത്. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം അത്തരത്തിൽ എന്തെങ്കിലും ദോഷത്തിൽ ചെന്ന് ചാടുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ സീരിയലുകൾക്ക് ശരിക്കും സെൻസറിങ് വേണം എന്നല്ല, അങ്ങേയറ്റത്തെ സെൻസറിങ് വേണം. മാത്രമല്ല, ആഴ്ചയിൽ ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് എപ്പിസോഡ് അല്ലെങ്കിൽ നാല് എപ്പിസോഡ്, അതിലപ്പുറം പാടില്ല. കാരണം ഇതിനിടയ്ക്കുള്ള ഒരു ഗ്യാപ്പ് ഇവർക്ക് ഈ സെൻസറിങ്ങിന് വിടാനും കാര്യങ്ങൾക്കുമായിട്ട് മാറ്റി വയ്ക്കണം. മാക്സിമം അമ്പതോ അറുപതോ എപ്പിസോഡ്, അതിൽ കൂടുതൽ അംഗീകാരം നൽകാൻ പാടില്ല. ഇതാരോട് പറയാനാ? നടന്നു കണ്ട ഭാഗ്യം, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ ഇത്രയെങ്കിലും ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞില്ലെങ്കിൽ അത് ഞാൻ എന്ന മനുഷ്യൻ എന്നിലെ കലാകാരനോട് അല്ലെങ്കിൽ എൻ്റെ ചുറ്റും ജീവിക്കുന്ന ഈ സമൂഹത്തോട് ഞാൻ ചെയ്യുന്നൊരു ദ്രോഹമായി പോകും. അതുകൊണ്ട് ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ഇതിലും കൂടുതലായി പലതും പറയാൻ മനസ്സിൽ വരുന്നുണ്ട്. പക്ഷേ അതിന് പറ്റിയൊരവസരം പിന്നീട് വരുമായിരിക്കും. ഒരു പക്ഷേ വരികയാണെങ്കിൽ അപ്പോൾ പറയാം. പക്ഷേ എന്തായാലും തൽക്കാലം ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഒരു നല്ല പരമ്പര, ടി വി പരമ്പര, നമ്മുടെ ആ പഴയ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ശരിക്കും കഥ പറയുന്ന രീതി, ഒരു കുടുംബത്തെ സംബന്ധിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലെ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു കുടുംബ കഥ. അത് നമുക്കറിയാം, കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയ ഹോം എന്ന് പറയുന്ന സിനിമ, അതും ഒരു ഫാമിലി പിക്ചറാണ്. അതുപോലുള്ള നല്ല പ്രമേയങ്ങൾ ഒരുപാടുണ്ട്. അത്തരത്തിലുള്ള പ്രമേയങ്ങളും ജീവിതഗന്ധിയായ പ്രമേയങ്ങളും അതിനനുസരിച്ചുള്ള വേഷവിധാനങ്ങളും അതിനനുസരിച്ചുള്ള പിന്നെ ചമയങ്ങളും കാര്യങ്ങളും പശ്ചാത്തലങ്ങളും ഒക്കെ മാത്രം ചിത്രീകരിച്ചുകൊണ്ടുള്ളൊരു നല്ല പരമ്പര കാണാനുള്ള ഭാഗ്യം ഇനിയെങ്കിലും മലയാളിക്ക് ഉണ്ടാവട്ടെ. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.